അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ട് ഏകദേശം അവർ പൊളിച്ച് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് കയറ്റണം. അതുപോലെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ഡാഷും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ ഡാഷ് കയറ്റണം. ഉണ്ടല്ലേ, ഫുള്ള് പൊളിച്ച്. ഇതാണ് സെഡ് എസ് ത്രീ ഫ്രണ്ട്. ഈ ഫ്രണ്ടാണ് നമ്മൾ അതിനു വേണ്ടി കയറ്റാൻ ഉദ്ദേശിക്കുന്ന ഫ്രണ്ട്.
വരാൻ കഴിഞ്ഞില്ല നീ ബൈക്കിനെ കാണാൻ.
അതുപോലെ വേറൊരു വണ്ടി ഇവിടെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ അബദ്ധം പറ്റി.
വെഗ പ്ലസ് ആണ് അവർ കയറ്റുന്ന ഫ്രണ്ട്. ഇതാണ് നമ്മളെ ബോഡി വർക്ക്ഷോപ്പ്. ഇത് ഇവിടുത്തെ കോൺടാക്ട് നമ്പറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വർക്ക് ചെയ്യണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ മെക്കാനിക്കലും ബോഡി വർക്ക്ഷോപ്പും എല്ലാം ഉണ്ട്. ഈ ഫ്രണ്ടാണ് നമ്മളിനി കയറ്റുന്നത്. വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഫ്രണ്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സുബീഷ് ചേട്ടനാണ് ഇവിടുത്തെ ആശാൻ. ഇതാണ് നമ്മളെ സുബീഷ് ചേട്ടൻ. അപ്പോൾ മൂന്ന് ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷം സുബീഷ് ചേട്ടൻ നമ്മളെ വണ്ടി വർക്കൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റാക്കി പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെഡ് എസ് ത്രീയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊമ്പ് സെഡ് ഡൗണിലേക്ക് കൺവേർട്ട് ചെയ്ത് ഡാഷ് അതുപോലെ ന്യൂ മോഡൽ ഡാഷ് കയറ്റി ഒക്കെ ചെയ്ത് വണ്ടി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. അവിടെ വേറെ വണ്ടികൾ കയറ്റാൻ വെയിറ്റിംഗ് ആണ്. ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികൾ വർക്ക് ചെടു എടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. കോഴിക്കോടാണ് കേട്ടോ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ നേരത്തെ കാണിച്ച കോൺടാക്ട് നമ്പറിൽ വിളിച്ചാലും മതി, അല്ലെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്താലും നമ്മളവരെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. വർക്കൊക്കെ കംപ്ലീറ്റായി പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മളെ വണ്ടി. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ഫ്രണ്ട് സെഡ് എസ്ത്ര ഫ്രണ്ട്, സെഡ് വൺ കൊമ്പ്, പിന്നെ സൈഡിൽ ഹാൻഡിലൊക്കെ വെച്ചു. വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഇപ്പോൾ വണ്ടി നമ്മൾ ഷെഡിലേക്കാട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളെ ഷെഡിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫ്രണ്ട്, കണ്ടില്ലേ? ഫ്രണ്ട് കൊമ്പൊക്കെ മാറി അടിപൊളിയാക്കി ന്യൂ മോഡൽ കൊമ്പിലേക്ക് മാറി ഹെഡ്ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ന്യൂ മോഡൽ ഹെഡ്ലൈറ്റാണ് വരിക. നല്ല പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റാണ് വരിക. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ ഫിനിഷിങ് കണ്ടില്ലേ? സൈഡിലേക്ക് വരികയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മളിതാ ഹാൻഡിൽ സൈഡ് ഹാൻഡിൽ വെച്ച് വീലാർച്ച് ഫൈബറൊക്കെ ഒന്നുകൂടി എടുത്ത് ഷേപ്പ് ചെയ്ത് കുറച്ച് ഷേപ്പ് ഔട്ട് ആയതുണ്ടായിരുന്നു, അതൊക്കെ ശരിയാക്കി. പിന്നെ അതുപോലെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഡാഷ് ഇതാ നമ്മളെ ന്യൂ മോഡൽ ഡാഷ് വരുന്നത് ഉണ്ടല്ലേ? ഇതാണ് നമ്മളെ ന്യൂ മോഡൽ ഡാഷ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.